നമസ്കാരം. Media Rangh ഇന്നത്തെ വർത്തമാനം. ബഹ്റൈനിൽ നാടകരംഗത്ത് സജീവമായിരുന്ന പപ്പൻ ചിരന്തനയുടെ സ്മരണയ്ക്ക് ബഹ്റൈൻ പ്രതിഭ ഏർപ്പെടുത്തിയ നാടക പുരസ്കാരം നാട്ടിൽ വെച്ച് കൈമാറി. ഒരു റിപ്പോർട്ട്. മികച്ച മലയാള നാടകരചനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ബഹ്റിൻ പ്രതിഭ ഏർപ്പെടുത്തിയ പപ്പൻ ചിരന്തന നാടക അവാർഡ് 2023-ലെ വിജയിയായ സതീഷ് കെ സതീഷിന് കേരള നിയമസഭാ സ്പീക്കർ എം.എൻ. ഷംസീർ അവാർഡ് കൈമാറി. 48 രചനകളിൽ നിന്നുമാണ് സതീഷ് കെ സതീഷിന്റെ ബ്ലാക്ക് ബട്ടർഫ്ലൈസ് മികച്ച നാടകമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 25,000 രൂപയും ഡോക്ടർ സാംകുട്ടി പട്ടങ്കരി രൂപകൽപ്പന ചെയ്ത് പ്രവീൺ രുഗ്മ നിർമ്മിച്ച ശില്പവുമാണ് അവാർഡ്. കവിയും ആക്ടിവിസ്റ്റും കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റുമായ സച്ചിദാനന്ദൻ ചെയർമാനും പ്രമുഖ നാടക പ്രവർത്തകനും സംവിധായകനുമായ ഡോക്ടർ സാംകുട്ടി പട്ടങ്കരി അംഗവുമായ ജൂറിയാണ് സമ്മാനാർഹമായ രചന തെരഞ്ഞെടുത്തത്. തലശ്ശേരി നവരത്ന ഓഡിറ്റോറിയത്തിൽ പ്രതിഭാ പ്രവർത്തകരുടെയും കുടുംബാംഗങ്ങളുടെയും പ്രതിഭ കേരള ചാപ്റ്റർ അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ പ്രതിഭ ജനറൽ സെക്രട്ടറി വിജോഷ് മൊറാഴ സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി സമിതി അംഗവും ലോക കേരള സഭാ അംഗവുമായ സുബൈർ കണ്ണൂർ അധ്യക്ഷത വഹിച്ചു. സ്പീക്കർ എം.എൻ. ഷംസീർ അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രവാസ ലോകത്ത് നിന്ന് രചനയ്ക്ക് മാത്രമായി ഒരു നാടക അവാർഡ് നൽകുക എന്നത് ഒരു സംഘടനയ്ക്കും ചിന്തിക്കാൻ പറ്റാത്തിടത്ത് പ്രതിഭയ്ക്ക് സാധിച്ചു എന്നത് ഈ അവാർഡിന്റെ മഹത്വമാണെന്നും അതിൽ അങ്ങേയറ്റം ആഹ്ലാദമുണ്ടെന്നും സ്പീക്കർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പ്രവാസി കമ്മീഷൻ അംഗം ജാബിർ മാളിയേക്കൽ, പ്രതിഭ രക്ഷാധികാരി സമിതി അംഗവും ലോക കേരള സഭ മെമ്പറുമായ സി.വി. നാരായണൻ, പ്രതിഭ കേരള ചാപ്റ്റർ സെക്രട്ടറി കെ സതീന്ദ്രൻ എന്നിവർ ആശംസകൾ നേർന്നു. രക്ഷാധികാരി സമിതി അംഗങ്ങളായ മനോജ് മാഹി, മഹേഷ് മൊറാഴ, പ്രതിഭ കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ മുരളീകൃഷ്ണൻ, മുൻകാല പ്രതിഭാ നേതാക്കളായ പ്രേമരാജൻ, ഹരി ആണ്ടല്ലൂർ, ശശി പറമ്പത്ത്, മൊയ്തീൻ പൊന്നാനി, ഗോവിന്ദൻ എൻ.കെ. എന്നിവരും സംബന്ധിച്ചു. പ്രതിഭ കേന്ദ്ര കമ്മിറ്റി അംഗം ഷിജു പിണറായി നന്ദി പറഞ്ഞു. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by Al Hilal Hospitals and Medical Center. Available, accessible, affordable. Gems Dental Center, the complete dental care for your family. Honey for detergents. We guarantee your satisfaction.